കോട്ടയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ കേരള കോൺഗ്രസ് എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാരി സമിതി അംഗം അപു ജോൺ ജോസഫ്.
അടിസ്ഥാനപരമായിട്ട് കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ എല്ലാം ഒരു ചിന്താഗതി എന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ആശയങ്ങളുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിലാണ്. ഇനിയും ഒരു വലിയ ഒഴുക്ക് ഈ കേരള കോൺഗ്രസിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ഐക്യജനാധിപത്യ മുന്നണി ശക്തമാകേണ്ടത് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഒരു ഭരണം ഇനി അടുത്ത രണ്ട് വർഷം കഴിയുമ്പോൾ ഇവിടെ അസംബ്ലി തിരഞ്ഞെടുപ്പ് വരികയാണ്. അതിൽ ഒരു വലിയ വിജയം ഐക്യജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നു. അതിലേക്കായിട്ട് യോജിച്ച പ്രവർത്തനത്തിലായിട്ട് ധാരാളം ആളുകളെ ഈ മുന്നണിയിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ മുന്നണിയിലെ എല്ലാ കക്ഷികളുടെയും ഒരു എന്ന് പറയുന്ന ഒരു യോജിച്ച ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം അതിലേക്കായിട്ട് മുന്നണി ഒന്നടങ്കം മുന്നണിയെ ശക്തിപ്പെടുത്തി ഒരു വലിയ വിജയത്തിലേക്ക് നയിക്കുന്നതിനായിട്ട്
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ ജന്മനാടായ കോട്ടയം മണ്ഡലം ജോസ് കെ മാണി വിഭാഗത്തിന് നഷ്ടപ്പെട്ടു.
ഇപ്പോൾ ഭരണങ്ങാനത്ത് കെ ടി യു സി അവരുടെ മണ്ഡലം കമ്മിറ്റി ഒന്ന് അടങ്കം നമ്മുടെ കൂടെ വന്നു. ചെങ്ങന്നൂർ പല കേരള കോൺഗ്രസുകളിൽ നിന്നും ധാരാളം ആളുകൾ കേരള കോൺഗ്രസ് വന്നു.
പ്രതീക്ഷിച്ച വോട്ടുകൾ ഒന്നും തന്നെ നേടാനായില്ല. പാലായിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് ഭൂരിപക്ഷം ലഭിച്ചത്. കേരള കോൺഗ്രസ് M sitting M L A ഉള്ള ചങ്ങനാശ്ശേരിയിലെ ഭൂരിപക്ഷമാണ് കൊടിക്കുന്നിൽ സുരേഷിനെ വിജയത്തിലേക്ക് നയിച്ചത്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളിലും യു ഡി എഫിനാണ് മേൽക്കൈ. രണ്ടില വാടി തളർന്നിരിക്കുന്നു. ആ ചിഹ്നത്തിൽ അവകാശവാദം ഉന്നയിക്കില്ല. കേരള കോൺഗ്രസ് ഓട്ടോറിക്ഷ പോലെ യുക്തമായ ചിഹ്നം തെരഞ്ഞെടുക്കുമെന്നും അപു ജോൺ ജോസഫ് പറഞ്ഞു.
അതിനെക്കുറിച്ച് അത് മറ്റൊരു രാഷ്ട്രീയ കക്ഷിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഒരു വളരെ എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ഒരു അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ രാഷ്ട്രീയപരമായി അവർക്കൊരു വലിയ ക്ഷീണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവർ തിരുത്തൽ നടപടിയുമായി ഇപ്പം നമുക്കറിയാം, ഈ അവരുടെ തോൽവിയിലേക്ക് നയിച്ച പല കാരണങ്ങളും നമുക്കറിയാം. കുറച്ച് കുറേ നാളുകളായിട്ട് ഈ എതിർ കക്ഷികളെക്കുറിച്ച് ആവശ്യമില്ലാത്ത രാഷ്ട്രീയപരമായ കാര്യങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ അവർ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ വീട്ടിലിരിക്കുന്നവരെ വരെ ഇതിലേക്ക് വലിച്ചഴക്കുന്ന രീതിയിലുള്ള ഒരു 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 ശരിയല്ലാത്തൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് അവർ ഇത്രയും നാളും കാഴ്ചവെച്ചത്.
News desk Youtalk.